കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയമാണ് നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവേ നിന്റെ കരുണയുടെ മുഖങ്ങളായിട്ട് മാറാൻ നിന്റെ സ്നേഹമാണ് നിൻ്റെ സ്നേഹത്തിൽ ജീവിച്ചുകൊണ്ട് നിന്നെ നീ സ്നേഹിച്ചതുപോലെ നിന്റെ സ്നേഹമായി മാറുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കാം ഭക്തിയോടെ കരുണയുടെ ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങേടത്തിന്റെ മനസ്സ് ഭൂമിയിലുമാകണമേലെ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞേകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകമറിയത്തില്ലെന്ന് പിറന്ന് പന്തിയോസ് കാലത്ത് കുരിശിൽ തടയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും യുദ്ധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും നിത്യമായ ജീവിതത്തിലും നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വമിസിഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോടത്തെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി യും പീഡാസഹനങ്ങളെ പ്രതി ജകളെയും ലോകം മുഴുവൻ ഈശോടത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി

പ്രതി നിധിപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുധനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായയുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിചാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിചാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിചാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിചാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിചാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിചാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിചാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിചാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിചാരണമായ പീഢാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിചാരണമായ സഹനങ്ങളെ ഞങ്ങളുടെയും മുഴുവന്റെയും പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസനും ഞങ്ങളുടെ നാഥ രക്ഷകനുമായ ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേ ഞങ്ങൾ വെക്കുന്നു ണമാം തീടോ സഹനങ്ങളെയോ തിങ്ങളുടെ മേ ലോകം മുഴുവന്റെ മേ കരുണയുണ്ടാകണമേശോയുടെ സഹനങ്ങളോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവന്റെ മേ കരുണയുണ്ടാകേണമേശോയുടെ അതിദാരുണമാ സഹനങ്ങൾ കരുണയുണ്ടാകേണമേശോയുടെ അതിദാരുണമാകലങ്ങൾ Okay. Mm -hmm. ൂർത്തി ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേണമേശ്വേ അതിദരുണമോ പിടോ സഹന ി ദുണമാ സഹനങ്ങളെയോ തിന്ന ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേണമേശ്വര ി ദണമോ പീടോ സകലങ്ങളെയോത്തി ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേമേശോയുടൈ സഹനങ്ങളെ ഓർത്തി ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേണമേ നിത്യവിധപതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി

ഈശ്വരങ്ങളെ പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ നിധിപിതാവേ ഞങ്ങളുടെയും പാപേന ഞങ്ങളുടെ രക്ഷകനമായ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ച വയ്ക്കുന്നു ഈശോടെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോടത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ആയിരിക്കണമേയും ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോഡത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ മേൽക്കരണയായിരിക്കണമേശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ മേൽക്കരണയായിരിക്കണമേ ഈശോഡത്ത്

ഞങ്ങളുടെ ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ